പറയാൻ മാത്രമൊന്നുമില്ല. ഈ സമയമായി ഞങ്ങൾ ചോറുണ്ണാൻ പോകുന്നതേ ഉള്ളൂ. സൺഡേയ്സിൽ പ്രത്യേകിച്ചും അങ്ങനെയാണ്. ഹോളിഡേയ്സിലൊക്കെ നമ്മൾ എപ്പോഴും ലേറ്റായിട്ടേ കഴിക്കാറുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ചിന് എന്താണെന്ന് നോക്കിയാലോ? നോക്കാം കേട്ടോ.
എന്നെ കാട്ടെ, എന്നെ കാട്ടെ.
ഒരാൾ അവിടെ മെഴുകുതിരിയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അപ്പം നമ്മുടെ ലഞ്ച് എന്ന് പറഞ്ഞാൽ നല്ല ജയ അരിയുടെ ചോറ്, ഓക്കെ. പിന്നെ സാമ്പാർ, ഓക്കെ. നല്ല ചൂട് സാമ്പാറാണ് കേട്ടോ. അതേ കണ്ട ആവി പറക്കുന്നുണ്ട് സാമ്പാറിന്, ആവി ഇങ്ങനെ പറന്ന് പറന്ന്. പിന്നെ നല്ല നച്ചു കരിമീൻ ഫ്രൈ, നല്ല കോമ്പിനേഷനാണ്. സാമ്പാറും മീൻ വറുത്തത് നല്ല കോമ്പിനേഷനാണ്. ഈ നച്ചു കരിമീൻ എന്ന് പറഞ്ഞാലേ നമുക്ക് പുഴമീനാണ് കേട്ടോ. നമ്മളിവിടെ വരാപ്പുഴ ചെട്ടി മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. കിലോയ്ക്ക് അറുപത് രൂപയേ ഉള്ളൂ കേട്ടോ. ഇപ്പം എല്ലാ മീനിനും ഭയങ്കര വിലയല്ലേ, പക്ഷെ ചെട്ടി മാർക്കറ്റിൽ അത്യാവശ്യം വിലക്കുറവുണ്ട് കേട്ടോ. അടുത്ത പ്രാവശ്യം ഞാൻ പോകുമ്പോഴത്തേക്കും അതിൻ്റെ വീഡിയോ ഒക്കെ ഇടാൻ നോക്കാവേ. പിന്നെ അത് കൂടാതെ നമുക്ക് ഒരു ചിക്കൻ ഫ്രൈ, ഓക്കെ.
ചിക്കൻ.
അപ്പം ചിക്കൻ ഫ്രൈ, സാമ്പാർ, മീൻ വറുത്തത്, പിന്നെ നമ്മുടെ ചോറ്, പിന്നെ പതിവ് പോലെ ബാലയുടെ മെഴുകുതിരി ക്യാൻഡിലും. ഇത് അവൾ പിന്നെ ചോറുണ്ണാതെ, അവൾ ബാലയുടെ ചോറാണിത്, അവളത് ചോറുണ്ണാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നും പണി വെപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ലഞ്ചിനൊക്കെ എന്തായിരുന്നു എന്നൊന്ന് കമൻറ്റ് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈവിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വായോ. ആരുമില്ല, എല്ലാവരും സൺഡേ ആയിട്ട് മഴയൊക്കെ അല്ലേ, അപ്പോൾ ആരും ഔട്ടിങ്ങിനൊന്നും പോയി കാണത്തില്ലല്ലോ. എല്ലാവരും മൂടിപ്പോയിച്ച് കിടന്ന് ഉറക്കമായോ? ആരെയും കാണുന്നില്ല. അപ്പോൾ ആരെങ്കിലും ലൈവിലൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരുടെയും ലഞ്ചിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മറുപടി പറഞ്ഞു തരിക കേട്ടോ.
ഹലോ ഗൈസ്, എന്നെ കാട്ട്, എന്നെ കാട്ട്, എന്നെ കൂടെ കാട്ട്.
അപ്പോൾ അന്നേരം എല്ലാവർക്കും
നിക്ക്. എല്ലാവർക്കും എന്റെ വക.
ആ ഇവിടെ ഇത് ഇത് ചെയ്തു കേട്ടോ.
ആ ഹലോ ഗൈസ്, ഞാൻ എന്റെ പേര് ബാലഭദ്രകൃഷ്ണ.
മെഴു
ഞാൻ നമുക്കൊന്ന് ഇത് കഴിച്ചു നോക്കിയാലാ? വാ.
ആ ബാല ഇത് കഴിക്കുന്ന, ഇനി കഴിക്കുന്ന ഇച്ചിരി സാമ്പാർ എടുത്ത് ഒഴിച്ചേ, എങ്ങനെ ഉണ്ടെന്ന് പറ. ടേസ്റ്റ് സാമ്പാറിനൊക്കെ എങ്ങനെ ഉണ്ടെന്ന് പറ.
ഏ ഏ
ഒഴിച്ചേ, സാമ്പാർ എടുത്ത് ഒഴിച്ചേ. സാമ്പാർ ഒഴിക്കാൻ
ആ ഒഴിക്കാം. ഞാൻ എല്ലാവർക്കും വിളമ്പി കൊടുക്കട്ടെ, എന്റെ ഇഷ്ടം അങ്ങനെ.
ബാലയുടെ ഒഴിക്കാം ആദ്യം.
ആദ്യം അമ്മയ്ക്കൊന്ന് ഒഴിച്ച് വരക്കട്ടെ. ഞാൻ എല്ലാവർക്കും ഒഴിച്ചു കൊടുക്കും, അങ്ങനെ എന്റെ സ്വഭാവം.
എടാ ഒഴിക്കട ബാല.
ആദ്യം അമ്മയ്ക്കൊന്ന് ഒഴിച്ചെന്നിട്ടല്ലേ എനിക്ക് ഒഴിക്കാൻ പറ്റുള്ളൂ.
ആ ആരാണ്ട് comment hi hi symbol of life hi.
അത് രാകേഷ് കൃഷ്ണയാണ്, സിമ്പിൾ ഓഫ് ലൈഫിൽ.
ആ
നല്ല മീനാണ് കേട്ടോ, നോക്ക്, നല്ല മീനാണ്.
ഓക്കെ ഓക്കെ. ആ ആ
ആദ്യം തന്നെ നമുക്കൊന്ന് എൻ്റെ അമ്മയ്ക്ക് വെച്ചെടുക്കാം. എന്നിട്ട് ചെറുത് നോക്കിയെടുക്കട്ടെ,
അത് നല്ല നച്ചിക്കരിമീൻ. ആർക്കെങ്കിലുമൊക്കെ കൊതി വരുന്നുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു കേട്ടാ.
തരാട്ടോ.
നല്ല ടേസ്റ്റുള്ള മീനാട്ടോ.
ദേ, അടുത്തത് ചിക്കനാണ്.
എനിക്ക് തോന്നുന്നു കരിമീനേക്കാളി നല്ല ടേസ്റ്റാണ് കേട്ടോ ആ നച്ചി കരിമീൻ എന്നുള്ള ഒരു. ഇവിടെയുള്ള ആൾക്കാർ ഏകദേശം ഈ വരാപ്പുഴ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ അറിയാമെന്ന് എനിക്ക് തോന്നുന്നു ആ മീനിനെ കുറിച്ചിട്ട്.
മീൻ കിട്ടിയോ? ഞാൻ തരാം. ദേ, ഈ മീൻ ദേ ഇങ്ങോട്ട് ആക്ക്.
എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മീനായിരുന്നു കേട്ടോ. ഓക്കെ, ആ നമ്മൾ കഴിച്ചേ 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 എങ്ങനെയുണ്ടെന്ന് ബാലക്കുട്ടി ഇപ്പം ടേസ്റ്റ് ചെയ്തിട്ട് പറയുന്നതായിരിക്കും.
ഉം. ഈ പു- മീനൊന്ന് പൊട്ടിച്ചേരോ? പൊട്ടിച്ചേരോ മീൻ?
ആ അതൊക്കെ തന്നെ പൊട്ടിച്ച് കഴിക്കണം. നല്ല വെള്ളച്ചോറും സാമ്പാറും നച്ചി കരിമീനും.
ഓ, കൈപൊള്ളി കൈപൊള്ളി.
സാമ്പാറിനൊക്കെ നല്ല ചൂടുണ്ട് അത്യാവശ്യം, കുഴപ്പമൊന്നുമില്ല. നീ കഴിച്ചോ?
ഞാൻ ഞാൻ സ്പൂണിൽ
കഴിച്ചോടാ. അപ്പം ഞാൻ പറയാം, ഞാൻ വെച്ച കറി ഞാൻ തന്നെ ബാലമോള് കഴിക്കുന്ന കണ്ടു കഴിഞ്ഞാലേ ഇനി ഇപ്പോഴെങ്ങും ഈ live നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റുമെന്ന് പറയാം. അപ്പം നിങ്ങളുടെയൊക്കെ ലഞ്ചിന് എന്താണെന്ന് കമൻറ്റ് ചെയ്യൂ. ആരും എന്താ ഒന്നും അനങ്ങാതിരിക്കുന്നത്? ചോറ് ഇച്ചിരി വെന്ത് പോയെന്നുള്ള കുഴപ്പം മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ പ്രശ്നം. ശരിയാ കേട്ടോ, ബാല പറഞ്ഞത് അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഏ ചിലർക്കൊക്കെ ബിരിയാണിയാന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ബിരിയാണിയൊന്നുമല്ല. അപ്പം ഞാൻ നോക്കട്ടെ കേട്ടോ, കഴിച്ച് ഞാൻ ആ ടേസ്റ്റ്
ബിരിയാണിയാ. ദേ, എ, എന്റെ കഴിച്ച് കഴിക്കട്ടെ, നോക്കട്ടെ, എന്റെ കഴിച്ച് നോക്കട്ടെ. ഞാനിപ്പോ സ്പൂണിൽ കഴിക്കുന്നു.
കൊള്ളാം. അയ്യോ മീൻ മറ്റേ സാമ്പാറിന് ഇച്ചിരിയും കൂടെ ഉപ്പ് വേണമായിരുന്നു.
അമ്മ, ഈ മീനൊന്ന് പൊട്ടിച്ചേരോ? എനിക്കൊന്ന് മീനൊന്ന് പൊള്ളിത്തരോ പ്ലീസ്?
ഇതിനെ ഈ സ്പൂണൊക്കെ എടുത്ത് വെച്ചിട്ട് കഴിക്കുന്ന എന്നാ ബാലയ്ക്ക് ഇങ്ങനെ മീൻ ഇത് ചെയ്തിട്ട് കൊടുത്താലേ ബാല കഴിക്കുള്ളൂ.
കൈ പൊള്ളണ്ടെന്ന് ഉദ്ദേശിച്ചു. ഞാൻ പറയാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളില്ലെങ്കിൽ പച്ച വെള്ളത്തിൽ കൊള്ളില്ല ഞാൻ പറയട്ടെ.
കറക്റ്റായിട്ടുള്ള ഇത് പറഞ്ഞ പറഞ്ഞാൽ മതി.
കാക്ക, ഞാൻ
ആ പറഞ്ഞോ, നീ കഴിച്ചു. കറക്റ്റായിട്ടുള്ള കമൻറ്റ് പറയണം എങ്ങനെയുണ്ടെന്ന്.
ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ.
ഓ ഒന്ന് പറ. മുഖം ഒന്നും അത്രക്ക് ശരിയാകുന്നില്ലല്ലോ.
സത്യം പറഞ്ഞു ഓട്ടം കൊള്ളത്തില്ല.
പോടാ പൊട്ട. കണ്ട ഇത് കണ്ട പറയുന്നു.
സാമ്പാറാണോ ഓണാക്കി സാമ്പാറാണോ ഉണ്ടാക്കിയത്?
സാമ്പാറും മീൻ വറുത്തതും ഇതെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിയത്. ഇവിടെ വേറെ വല്ലവരും ഉണ്ടോ ഉണ്ടാക്കാനായിട്ട്?
എന്തുവാ വാടിയത്? എനിക്ക് അങ്ങനെയുള്ളതായിരുന്നു.
നീ കഴിച്ച് കഴിച്ച് കഴിച്ച്. അപ്പം ഓക്കെ, എല്ലാവരും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ.
എന്നാ tata, bye bye, see you.
അപ്പം ബൈ ബൈ. അപ്പം ഞങ്ങളൊന്ന് lunch കഴിക്കട്ടെ കേട്ടോ. എല്ലാവരും പോയി ചായ കുടിച്ചോ. Okay, bye.
ചായ. അമ്മ എന്തൊക്കെ കോപ്രായ വിളിച്ചു പറയുന്നത്?